ഹായ്, നമുക്കിന്നൊരു ഡ്രാഫ്റ്റ് പാൻറ്റാണ് അടിക്കാനുള്ളത്. കാരണം ഡ്രാഫ്റ്റ് പാൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്നത് മുതൽ പാർട്ടിക്ക് ഉപയോഗിക്കുന്നത് വരെ ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഉപയോഗിക്കേണ്ടത് നമുക്ക് വീട്ടിലും റെഗുലറായിട്ട് ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കടയിലൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് അമ്മമാർക്കും മക്കൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രാഫ്റ്റ് പാൻറ്റാണ്. അത് നമുക്ക് ബാക്ക് സൈഡ് ഫ്ലെയർ വന്നിട്ട് ഫ്രണ്ട് സ്ട്രൈറ്റ് ആയിട്ട് 3 പീസിട്ടാണ് ഈ പാവാട അടിക്കുന്നത്. ബാക്കിൽ ഫ്ലെയർ ഒറ്റ പീസ്, ഇവിടെ നിന്ന് ഇതുവരെ ഒറ്റ പീസ്, ഇവിടെ നിന്ന് ഇതുവരെ ഒറ്റ പീസ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യുന്ന എങ്ങനെ നോക്കാം, അത് കഴിഞ്ഞ് നമുക്ക് തയ്ക്കുന്നത് നോക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് ഈസിയായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിങ്ങനെ ക്രോസ് ആയിട്ട് പിടിക്കാം. ക്രോസ് ആയിട്ട് പിടിച്ചിട്ട് നമുക്കൊരു 40 ഇഞ്ച് വണ്ണം ചെസ്റ്റ് വണ്ണമുള്ള ഒരാളാണ്. അപ്പോൾ ഒരു 36 ഇഞ്ച് ഇവിടുത്തെ ഇടുപ്പ് വണ്ണം കറക്റ്റിന് വരത്തക്ക രീതിയിലായിരിക്കണം നമുക്ക് ട്രാപ്പ് പാൻറ് അടിക്കാൻ. അപ്പോൾ നമുക്കിവിടെ ക്രോസായിട്ട് നമ്മൾ പിടിച്ചു. ക്രോസായിട്ട് നമ്മൾ പിടിച്ചിട്ട് നമുക്ക് ഇത് ബാക്ക് പീസാണ് കേട്ടോ. ശരിക്കും ബാക്ക് പീസാണ്. നമുക്ക് ബാക്ക് പീസ് മാത്രം ഫ്ലെയർ കട്ട് ചെയ്താലും മതി. ഫ്രണ്ട് 2 പീസ് വരും. അത് നമുക്ക് അല്ലാത്ത കട്ട് ചെയ്താൽ മതി. ഈ തയ്യലുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ രണ്ട് സൈഡും തയ്യലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഡ്രാഫ്റ്റ് പാൻറ്റിന് അത് സ്കേർട്ടിന് ഒറ്റ പീസായിട്ടാണ് തയ്ക്കുന്നത്. അതായത് ഒറ്റ തുണിയിട്ട് ഇവിടെ ഞൊറിഞ്ഞിട്ട് നമ്മൾ ഈ അകത്തൊരു പീസ് കൊടുത്ത് ഇവിടെയും ഞൊറിഞ്ഞ് അകത്തെ പീസ് ഇവിടെ ഞൊറിഞ്ഞിട്ടാണ് നമ്മൾ ബെൽറ്റ് കെട്ടിയിട്ട് ഒരു സിബോ അത് ഹൂക്കോ എന്തെങ്കിലും കൊടുക്കാം, നമുക്കല്ലെങ്കിൽ കെട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഡെയിലി യൂസിന് വീട്ടിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കേർട്ടാണിത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് തുടക്കക്കാർക്ക് ആദ്യമേ അതൊന്നും നിങ്ങളുടെ തലയിൽ ചിലപ്പം കയറിയെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ആദ്യം തയ്ക്കുന്നത്. അപ്പം ഡ്രാഫ്റ്റ് പാൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇങ്ങനെ ഓപ്പണായിട്ട് എടുക്കാൻ പറ്റുന്നൊരു പാവാട ആണ് കേട്ടോ, സ്കേർട്ടാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കേർട്ടാണിത്. നമുക്ക് വീട്ടിൽ ഉടുക്കാൻ നല്ല കംഫർട്ടബിളാണ് കേട്ടോ. അതിന് കുറച്ച് ഇറക്കം ഒരല്പം കുറച്ചിട്ടാൽ നിങ്ങൾക്ക് വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ നല്ലൊരു പാവാടയാണ് കേട്ടോ. നല്ല സ്കേർട്ടാണ്. നമുക്കിത് 36 37 ഇഞ്ച് ഇറക്കം മതി. ടോട്ടൽ 36 മതി. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ പട്ട ഉൾപ്പെടെ, പട്ട എന്ന് പറയുമ്പോൾ അതിന് പട്ട ഒരുപാട് വരില്ല, ഒരു 1.5 ഇഞ്ച് വീതിക്കുള്ള ഒരു കെട്ടാണ് ഇതിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ പാൻറ്റ് ഈ സ്കേർട്ടൊന്ന് വെട്ടാം. അപ്പം നമുക്കിതിൻ്റെ വണ്ണം വരണമെന്ന് വെച്ചാൽ 36 ഇഞ്ച് വണ്ണം വരും. നമുക്ക് വേണമെങ്കിൽ ഇറുക്കി കെട്ടാം കേട്ടോ. അത് നമുക്ക് വണ്ണം കൂടിയാൽ നമുക്ക് ഇതിൻ്റെ ഇവിടെ ഇറുക്കി കെട്ടാൻ പറ്റും. അപ്പം നമുക്ക് 36 ഇഞ്ച് വണ്ണത്തിൽ എടുക്കാം. അപ്പം നമുക്ക് 36 ഇഞ്ച് വണ്ണം എന്ന് പറയുമ്പോൾ ഒരു 9 ഇഞ്ച് ബാക്കിൽ മാത്രം രണ്ട് രണ്ട് മടക്കി വെച്ചിട്ട് 9 ഇഞ്ചാണ് എടുക്കണം, 9 ഇഞ്ച്. അപ്പം നമുക്ക് എന്നിട്ട് ഇതിൻ്റെ ഇറക്കം ഒരു 36 ഇഞ്ച് 35 ഇഞ്ച് മതി കേട്ടോ. 35 1 ഇഞ്ച് പട്ട മുകളിൽ വരും. പക്ഷേ ഇതിൻ്റെ താഴെ മടക്കി അടിക്കണമെങ്കിൽ മാത്രമാണ് കൂടുതൽ. പക്ഷേ ഫ്ലെയർ വെട്ടുമ്പോൾ മടക്കി അടിക്കുന്നേക്കാളും ബെറ്റർ സിക്സാക്ക് ചെയ്തിടുന്നതാണ്. അപ്പോൾ സിക്സാക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്കിതിന് എക്സ്ട്രാ വെട്ടുന്നില്ല. സിക്സാക്ക് ചെയ്യുമ്പോൾ ഈ ഉരുണ്ട് വരത്തില്ല കേട്ടോ, നല്ല ക്ലിയറായിട്ട് കിട്ടും. പിന്നെ മടക്കി അടിക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയ മടക്ക്, അതായത് വീതിക്ക് മടക്കി അടിക്കാതെ കുഞ്ഞു ചെറുതായിട്ട് വീതി കുറച്ച് മടക്കി അടിച്ചാൽ നീറ്റായി കിട്ടും കേട്ടോ. ഈ പ്ലെയർ വെട്ടുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, വീതി കൂട്ടി മടക്കി അടിച്ചാൽ ക്ലിയർ ആവത്തില്ല. അപ്പോൾ വീതി കുറച്ച് മടക്കി അടിക്കണം. മടക്കി അടിക്കുമ്പോഴൊന്ന് ശ്രദ്ധിക്കുക, ഒരു മടക്ക് മടക്കി ആദ്യം അടിച്ചിട്ട് രണ്ടാമത് വീണ്ടും ഒരു മടക്കൂടെ മടക്കി അടിക്കണം. അപ്പം നമുക്ക് എത്രത്തോളം ചെറുതാക്കി അടിക്കാൻ പറ്റുമോ അത്രയും അടിക്കുകയും ചെയ്യാം.
അത്രയും നല്ല നീറ്റായിരിക്കുകയും ചെയ്യും, ചുരുണ്ട് വരത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ ഫ്ലെയർ വെട്ടിയിട്ട് നമ്മൾ തയ്ക്കുമ്പോൾ ഒരു ഉരുണ്ട് ഉരുണ്ട് വരും, അത് നമുക്ക് വൃത്തികേടാണ്. അതുകൊണ്ട് സ്ട്രൈറ്റ് ആയിട്ട് കിട്ടത്തില്ല. അപ്പം നമുക്കിവിടെ 35 ഇഞ്ച് ഇറക്കമാണ് ഞാൻ എടുക്കണം. 35 ഇഞ്ച്. ഈ ട്രാപ്പ് പാൻറ്റിന് കുറച്ച് ഇറക്കം കുറഞ്ഞിരിക്കുന്നതാണ് ഭംഗി കേട്ടോ. അപ്പോൾ നമുക്ക് 35 ഇഞ്ചിൽ ഇതാ ഈ ഫ്ലെയർ വെട്ടാൻ അറിയാമല്ലോ, ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിവിടെ നിന്ന് എടുത്തു. അടുത്ത് ഇങ്ങനെ ഈ മീറ്റർ വളച്ച് കൊണ്ടുവരണം. ഇവിടെ നമ്മൾ പിടിച്ചിട്ട് വളച്ച് കൊണ്ടുവരണം. നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു ഇവിടെ നിന്ന് പിടിക്കണമെന്ന്. അങ്ങനെ പിടിച്ചാലും മതി, ഇവിടെ നിന്ന് പിടിച്ചാലും മതി. ഇവിടെ നിന്ന് പിടിക്കുവാണെങ്കിൽ നമ്മൾ ഇത്രയും ദൂരമുള്ള അത്ര ഇതാ 10 ഇഞ്ച് വിട്ടിട്ടാണ് പിടിക്കാറുള്ളത്. അപ്പോൾ 35 10 45 ഇട്ട് പിടിക്കണം. അതല്ല ഇവിടെ നിന്നാണ് പിടിക്കണമെങ്കിൽ കറക്റ്റ് 35 പിടിച്ചാൽ മതി. ഇതിൻ്റെ മിഡിൽ നിന്ന് പിടിക്കണം കേട്ടോ, എങ്കിലേ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. 35 കണ്ടോ, ഇങ്ങനെ വളച്ച് പിടിച്ചിട്ടാണ് വെട്ടാൻ. അപ്പോൾ നമുക്ക് അറിയാമല്ലോ, കാണാമല്ലോ. ഇങ്ങനെ നമ്മളിവിടെ നിന്ന് 35 ഇഞ്ച് ഇവിടെയാണ് വരയുള്ളത്. ഈ വരയെന്ന് ഇവിടെ 35 മിഡിലിൽ നിന്ന് പിടിക്കണം കേട്ടോ. 35 35 35 ഈ മീറ്റർ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ പിടിച്ച് വരയിട്ട് കൊടുത്താൽ മതി കേട്ടോ. വരയിട്ടാൽ അത് കറക്റ്റായിട്ടിരിക്കും, നമുക്കവിടെ കോണൊന്നും വരത്തില്ല. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് ഫ്ലെയർ മോഡൽ ട്രാപ്പ് പാൻറ്റാണ്, സ്കേർട്ടാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഈസി എന്ന് പറഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഇതിൻ്റെ ഈ എൻഡ് ഭാഗം നിങ്ങളങ്ങ് കട്ട് ചെയ്ത് കളയണം. അതല്ലെങ്കിൽ ഒരു സൈഡ് വലിഞ്ഞ് വരും, അടിക്കുമ്പോൾ ഒരു സൈഡ് വലിയത്തില്ല. അപ്പോൾ രണ്ടിനും നീളം വ്യത്യാസം വരും കേട്ടോ. ഇത് നമുക്ക് പീസാണ് കണ്ടല്ലോ, നല്ല ഇതുപോലെ നമ്മൾ മടക്കിയെടുത്തു. അപ്പോൾ ഇതിന് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറയാം, ഒരു 35 ഇഞ്ച് 35 വീതിക്ക് ഇറക്കത്തിന് വെട്ടിയെടുക്കാം. ഇത് നല്ല വീതിയുള്ള തുണിയാണ് കേട്ടോ. നല്ല വീതി എന്ന് പറഞ്ഞാൽ എത്ര ഇഞ്ച് വീതിയാണെന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ സ്ട്രൈറ്റ് പീസ് മതി എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ സ്ട്രൈറ്റ് മതി. ഇതിപ്പം ഒരു തുണ്ട് തന്നെ ഏകദേശം 60-64 ഇഞ്ച് വീതിയുള്ള തുണിയാണിത് കേട്ടോ. നല്ല എന്താ വെച്ചാൽ ബെഡ്ഷീറ്റ് പോലെ വീതിയുള്ള തുണിയാണ്. നല്ല ഇതിൻ്റെ ഇറക്കം കണ്ടോ, കറക്റ്റ് 35 വെച്ച് ഇവിടെ പിടിക്കാം. 35. അപ്പം നമുക്ക് അവിടെ ഒരു വെട്ട് കൊടുക്കാം. ഈ 35-ൽ വെട്ട് കൊടുക്കുകയാണ്. 35 ഇഞ്ച് ഇറക്കത്തിലാണ് വെട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് മാറ്റാം. ഇനി നമുക്കിവിടെ ഇതിപ്പോൾ വീതിയുള്ള തുണിയായതുകൊണ്ട് നമുക്കിങ്ങനെ ഇതിൽ നിന്ന് വെട്ടിയെടുക്കാൻ പറ്റും. ഇതിന് വേണ്ടത്, ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പീസ് നമുക്ക് എത്രയാണ് വേണ്ടത്? 36. ഇവിടെ 18 നമുക്ക് വന്നിട്ടുള്ളത് അല്ലേ? 19 18 നമുക്ക് 19 വന്നിട്ടുള്ളത് ഒരു സൈഡ് ബാക്ക്. ആ ഒരു സൈഡ് ബാക്ക് എത്ര ഇഞ്ച് വന്നിട്ടുണ്ടോ അതിൻ്റെ അതേ അളവിനെടുക്കണം നമ്മുടെ ഇതിൻ്റെ ഓരോ പീസും. അതായത് ഇതിൻ്റെ രണ്ട് പീസും അതേ അളവിനെടുക്കണം. ഇതാ ഇതുപോലെ നൂത്ത് വെച്ചിട്ട് ഇതേ അളവിനെടുക്കണം. ഇതേ അളവിന് നമ്മൾ കട്ട് ചെയ്തെടുക്കണം.
അതെന്തിനെന്ന് വെച്ചാൽ ഒരു തുണ്ട് നമ്മൾ ഇവിടെ നിന്ന് ഇവിടം വരെ പോകും, ഒരു തുണ്ട് ഇവിടെ നിന്ന് ഇതുവരെ വരും കേട്ടോ. അപ്പം നമുക്ക് അതേ അളവിന് നമ്മൾ ക്രോസ് ആയിട്ട് വെട്ടി കൊടുക്കണം. അല്പം ക്രോസ് ആയിട്ട്, ഒരുപാട് ക്രോസ് ആക്കണ്ട, ഒരല്പം ക്രോസ് ആയിട്ട്. അപ്പോൾ ഇത് ക്രോസ് ആയിട്ട് വെട്ടിയെടുത്തു. ഇനി നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഇത് ക്രോസ് പീസാണ്, ഇത് നീളം പീസാണ് കണ്ടോ. ഇവിടെ വരുമ്പോൾ ഒരല്പം വളച്ച് വെട്ടി കൊടുക്കണം. ഇവിടെ ഒരല്പം ഈ ക്രോസ്, ഇത് ക്രോസ് ആയിട്ട് വെട്ടി ഇവിടെ നമുക്ക് നീളം പീസാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ. ക്രോസ് വെട്ടുമ്പോൾ ഇതിൻ്റെ ഇവിടെ സൈഡ് വരുമ്പോൾ നീളം വരുള്ളൂ. അപ്പോൾ അവിടെ ഒന്ന് ശകലം ഒന്ന് വളച്ച് വെട്ടി കൊടുക്കുക. ഒരല്പം ഒരു ഇഞ്ചിൻ്റെ കോണിപ്പ് വരും, അതങ്ങ് വെട്ടിക്കളയുക. തച്ചിട്ട് വേണമെങ്കിൽ ബാക്കി വെട്ടാം. കണ്ടല്ലോ, ഇതിങ്ങനെ വെട്ടുക. ഇനി നമ്മൾ തയ്ക്കാം അല്ലേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഡ്രാപ്ഡ് പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഈ കട്ടിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തത് ഇതൊരു 2 വീഡിയോ ആയിട്ടാണ് ചിക്കൻ ഞാൻ ഇടുന്നത്, കാരണം ഒരുപാട് നീളം ഞാൻ കൂട്ടുന്നില്ല. ഇതിപ്പോൾ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഒരു വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. അടുത്ത സ്റ്റിച്ചിങ്ങിൻ്റെ അടുത്ത വീഡിയോ ആയിരിക്കും. നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ചിങ് കൂടെ കാണുക. ദയവായി ഇത് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഓക്കെ.